യൂട്യൂബിൽ ശരിയായ രീതിയിൽ വീഡിയോ അപ്‌ലോഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
Hi, welcome to trick channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോ അപ്‌ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായി YouTube ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ താഴത്ത് ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷോർട്സ് വീഡിയോ ആണെങ്കിൽ ഇവിടെ താഴത്ത് ഷോർട്സ് എന്നുണ്ടാവും, അതുപോലെ ലൈവ് ഉണ്ട് ഉള്ളതുണ്ട്. നമുക്ക് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ വലതുവശത്തായിട്ടുള്ള ഈ ഒരു മാനേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴത്തെ സെലക്ട് more മീഡിയ എന്നുള്ള ഓപ്ഷൻ വരും. ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗാലറിയിലോട്ടാണ് പോവുക. അപ്പോൾ നമ്മളിവിടെ ഇതിന് മുന്നേ വീഡിയോ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനൊരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. ഈ വീഡിയോ ആണ്. ഇതൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡണ്ണ് കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ ഇവിടേക്ക് വരും, യൂട്യൂബിൻ്റെ സെറ്റിങ്സിലേക്ക്. ഇവിടെ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യണം. ഇവിടെ ഫസ്റ്റത്തെ ഈ ഒരു വീഡിയോ ആണ് ഞാൻ സെലക്ട് ചെയ്തത്.
Hi, welcome to trick channel.
അപ്പോൾ നമുക്കിവിടെ താഴത്ത് കാണിക്കും എഡിറ്റ് ഷോർട്ട്. ഷോർട്ടിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഈ വീഡിയോ ചെയ്യാം.
നിങ്ങളുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു സെറ്റിങ്സാണ്.
എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. വലതുവശത്ത് താഴത്ത് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ വന്ന് നമുക്ക് ഈ പബ്ലിക് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇവിടെ സെലക്ട് ഓഡിയൻസ് എന്നുള്ളത് "No, it is not made for kids" എന്നുള്ള ഈ ഒരു ഓപ്ഷനും ഓണാക്കിയിടാം. എന്നിട്ട് നമുക്കിവിടെ വീഡിയോ അപ്‌ലോഡ് ചെയ്യാം. അതിനുശേഷം ഇവിടെ വീഡിയോ അപ്‌ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ നമ്മളുടെ പബ്ലിക് ആയിട്ടില്ല. എന്നിട്ട് നമുക്ക് YouTube സ്റ്റുഡിയോയിലോട്ട് പോകാം. YouTube സ്റ്റുഡിയോ ഈ ഒരു YT studio ആണ്, ഈ ഒരു ആപ്പാണ്. ഈ ഒരു ആപ്പിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കിവിടെ താഴത്ത് കണ്ടൻറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്‌ലോഡ് ചെയ്ത വീഡിയോ ഇവിടെ ഫസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതൊന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ മുകളിൽ ഒരു പെൻസിലിൻ്റെ ചിഹ്നമുണ്ട്. ഈ ഒരു ചിഹ്നം ഒന്ന് ക്ലിക്ക് ചെയ്യുക.
നമ്മൾ ടൈറ്റിലും ടാഗും ഒന്നും ചെയ്തിട്ടില്ല, അതുപോലെ ഡിസ്ക്രിപ്ഷനൊന്നും കൊടുത്തിട്ടില്ല, തംബ്നെയിൽ കൊടുത്തിട്ടില്ല. എല്ലാം ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. YT സ്റ്റുഡിയോയിലാണ്. ഇവിടെ നമുക്ക് ആദ്യം വീഡിയോയുടെ ടൈറ്റിൽ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ടൈറ്റിൽ കൊടുത്തു. താഴത്ത് ഇവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇവിടെ നമ്മൾ ഈ ഒരു option no it's not made for kids എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ലൊക്കേഷൻ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കൊടുക്കാം. ഇവിടെ പ്ലേലിസ്റ്റ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റ് ഇവിടെ കൊടുക്കാം. അതിനുശേഷം താഴത്തേക്ക് വന്നാൽ ഇവിടെ അലേർട്ട് കണ്ടൻറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനുണ്ട്. ഇതിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴത്ത് ടാഗ്സ് ഷോർട്ട് ടൈമിങ്സ് കാറ്റഗറി എന്നുള്ള ഇവിടെ ടാഗ്സ് കൊടുക്കുക. മുകളിൽ ഇവിടെ ആഡ് ടാഗ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ മലയാളം trick more ചാനലിൻ്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പുറകിലോട്ടൊന്ന് പോവുക. ഇവിടെ നിങ്ങൾക്ക് ഇനി തംബ്നെയിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഇവിടെ വീഡിയോൻ്റെ ഇവിടെ ഒരു ഇടതുവശത്ത് മുകളിലായി ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴത്ത് കസ്റ്റം തംബ്നെയിൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. നമ്മൾ ഇവിടെ സെറ്റിങ്സ് ചെയ്ത് വെച്ച തംബ്നെയിൽ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ മുകളിൽ വലതുവശത്തായിട്ടുള്ള ഡണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തംബ്നെയിലും റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ ഈ വിസിബിലിറ്റി എന്നുള്ളിടത്ത് നമ്മളിവിടെ അൺലിസ്റ്റഡ് എന്ന് കൊടുത്തിരുന്നു, ഇവിടെ പബ്ലിക് ആക്കി കൊടുക്കുക. എന്നിട്ട് പുറകിലോട്ട് പോയിട്ട് ഇവിടെ സേവ് ചെയ്യുക. വലതുവശത്തായിട്ട് മുകളിൽ സേവ് ബട്ടൺ ഉണ്ട്, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലെ വീഡിയോ അപ്ലോഡായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ കാണാം, ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാം.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.